ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇടത് കൺവീനർ ഇ പി ജയരാജന് ഏറ്റെടുക്കേണ്ടി വരും. ദല്ലാൽ നന്ദകുമാറുമായി പ്രകാശ് ജാവദേക്കറെ കണ്ടതാണ് ഇതിന് പിന്നിലെ കാരണം. തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുണ്ടായ ഈ വിഷയം സി പി എമ്മിന് വലിയ തിരിച്ചടി തന്നെയാണ്. ഈ വിവാദം എല്ലാ അർത്ഥത്തിലും പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത സാഹചര്യം സി പി എമ്മിന് ഉണ്ടാവുകയും ചെയ്തു. ഇതുകൊണ്ടാണ് വോട്ട് ചെയ്ത ശേഷം ഇ പിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് മുഖ്യമന്ത്രി രംഗത്തെത്തിയത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇതിൽ അതൃപ്തനാണ്. ഇ പിക്കെതിരെ അതിശക്തമായ പാർട്ടി നടപടിക്കും സാധ്യതയുണ്ട്. വടകരയിലടക്കം ഇ പിയുടെ പ്രസ്താവനയെ ഉയർത്തി കെ കെ ശൈലജ ടീച്ചറും സി പി എമ്മിന് പരാതി നൽകിയിട്ടുണ്ട്. സഖാവ് Pinarayi Vijayan പറഞ്ഞത് എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണ് എന്ന് എം വി ഗോവിന്ദനും പറയുന്നു. ജാവദേക്കറും ജയരാജനും കൂടിക്കാഴ്ച നടത്തിയതിൽ രൂക്ഷമായ പ്രതികരണവുമായി മുഖ്യമന്ത്രി Pinarayi Vijayan രംഗത്തു വന്നിരുന്നു. ഇ പി ജയരാജന്റെ ജാഗ്രത കുറവിനെ കുറിച്ച് പറഞ്ഞ മുഖ്യമന്ത്രി പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുമെന്നും കൂട്ടിച്ചേർത്തു. വോട്ട് ചെയ്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇ പി ജയരാജനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞത്. ഇന്ന് ആരെ വഞ്ചിക്കണമെന്നാലോചിച്ച് ഉറക്കമുണരുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. അത്തരത്തിലുള്ള ആളുകളുമായുള്ള കൂട്ടുകെട്ട് സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെയുള്ള അനുഭവമാണ്. അതിന്റെ ഭാഗമായി കേരളത്തിലെ ഏറ്റവും അധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തിക്ക് ഇതിന്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞുവെന്നത് നാം കാണേണ്ടതുണ്ട് എന്നും Pinarayi Vijayan കൂട്ടിച്ചേർത്തു. ഇതിൽ തന്നെ എല്ലാമുണ്ട്. ബി ജെ പിയിൽ ചേരാൻ തയ്യാറായ നേതാവ് ഇ പി ജയരാജനായിരുന്നുവെന്ന് വെളിപ്പെടുത്തി Shobha Surendran വോട്ടെടുപ്പിന്റെ തലേദിവസം എത്തുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വീര്യം കൂടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദം. ടി പി ചന്ദ്രശേഖരന്റെ വധത്തിൽ പ്രതികളെ പുകഴ്ത്തി ഇ പി ആദ്യ തലവേദനയുണ്ടാക്കി. ബി ജെ പിയുടെ അഞ്ചു സ്ഥാനാർത്ഥികൾ മികച്ചതാണെന്ന് പറഞ്ഞ് മോദി ഗ്യാരണ്ടിയും ഇ പി ഏറ്റുപിടിച്ചു. ഇതോടെ വിവാദങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ഇ പിയോട് സി പി എം ആവശ്യപ്പെടുകയായിരുന്നു. പ്രചരണത്തിലും ഇടത് കൺവീനർ കൂടിയായ ഇ പി കരുതലോടെ നീങ്ങി. ഇതിനിടയിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികളായ അനിൽ ആന്റണിക്കും ശോഭാ സുരേന്ദ്രനുമെതിരെ Dallal Nandakumar രംഗത്തു വന്നത്. ശോഭയുമായുള്ള നന്ദകുമാറിന്റെ ആരോപണ പ്രത്യാരോപണങ്ങൾ ഇ പിയെ കൂടി വിവാദങ്ങളിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ശോഭ പുറത്തുവിട്ട തെളിവുകൾക്ക് മൂർച്ചയും കൂടുതലാണ്. ഇതിനെ ഇ പി പ്രതിരോധിച്ചു. അപ്പോഴാണ് ജാവദേക്കർ വിഷയം എത്തുന്നത്. ജയരാജനെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ചത് സുധാകരനായിരുന്നു. ഇതിന് പിന്നാലെ ഇ പി നിഷേധവുമായി രംഗത്തെത്തി. എന്നാൽ പ്രകാശ് ജാവദേക്കറുമായി ജയരാജൻ ചർച്ച നടത്തിയിരുന്നുവെന്ന് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞു വെച്ചു. ഇതിനുശേഷമായിരുന്നു ശോഭയുടെ വെളിപ്പെടുത്തലുകളും തെളിവ് പുറത്തേക്ക് കാണിക്കലും. ഇത് വോട്ടെടുപ്പ് ദിനത്തിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ചർച്ച ചെയ്യുന്ന വിഷയമായി മാറുകയും ചെയ്തു.
തൽക്കാലം ചർച്ചകളിൽ നിന്നും സി പി എം വിട്ടുനിൽക്കും. ഉണ്ടയില്ല വെടിയെന്ന് പറയുകയും ചെയ്യും. എന്നാൽ ഇ പിയുടെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായോ എന്ന് സി പി എമ്മിന് പരിശോധിക്കേണ്ട സാഹചര്യവും വന്നേക്കും. ഇ പിയുടെ നിയന്ത്രണത്തിലുള്ള വൈദേകം റിസോർട്ടിന്റെ നടത്തിപ്പിൽ തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി കൂടിയായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനുള്ള പങ്കും നേരത്തെ ചർച്ചയായിരുന്നു. ഇതും സി പി എമ്മിന് വലിയ തലവേദന തന്നെയാണ്.